നമസ്കാരം. ഈ ഭാഗ്യനക്ഷത്രം ഭാഗ്യനക്ഷത്രം എന്ന് ഒന്നുണ്ടോ? നമ്മുടെ ഈ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ജ്യോതിഷത്തെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതെനിക്ക് കുറേ ദിവസങ്ങളായി ഇങ്ങനെ കുറേ സംശയങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. അത് വരാൻ കാരണം ഒരു ജ്യോതിഷ രംഗത്തെ പ്രശസ്തനായ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്കൊന്ന് എത്തണം, ഈ സംശയങ്ങളൊക്കെ ചോദിക്കണം എന്ന് കരുതി ഞാനിപ്പോൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം താമസിക്കുന്നത് വൈക്കത്ത് പടിഞ്ഞാറേ നടയിലാണ്. അദ്ദേഹത്തിൻ്റെ സേവനം ലഭിക്കുന്നത് നമ്മുടെ ഇരവിമംഗലം ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രത്തിലെ ഞായറാഴ്ച ദിവസങ്ങളിലുണ്ട്. ജ്യോതിഷ രംഗത്തെ പ്രഗത്ഭനായ Jyothish Vidvan Satheesh Kumar പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ സംശയങ്ങളും ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കുറേ ഏറെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളുമൊക്കെ ലൈവ് ടി വിയുടെ Entire Media ടീമിൻ്റെ ചോയ്സ് ഓഫ് കേരള എന്ന പ്രോഗ്രാമിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. എൻ്റെ സംശയങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ നമുക്ക് ആ പ്രഗത്ഭനായ വ്യക്തിയോട് ഒന്ന് ചോദിക്കുകയും ചെയ്യാം. വരൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ തുടക്കത്തിലെ പറഞ്ഞതുപോലെ എൻ്റെ ജ്യോതിഷ സംശയങ്ങൾ ഒക്കെ ദൂരീകരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ Jyothish Vidvan Satheesh Kumar പി അവറുകളാണ് എന്നോടൊപ്പമുള്ളത്. തിരുമേനി പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. എനിക്ക് കുറേ സംശയങ്ങളൊക്കെ ഇങ്ങനെയുണ്ട് ജ്യോതിഷത്തെക്കുറിച്ച്.
ഉവ്വ ഉവ്വ
അപ്പോൾ താങ്കളെക്കുറിച്ച് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ സംശയങ്ങൾ ചോദിക്കുന്നത്.
ഉവ്വ ഉവ്വ.
ശരിക്കും ഈ ഭാഗ്യ നക്ഷത്രങ്ങൾ എന്ന് ഒന്നുണ്ടോ തിരുമേനി സാർ?
ഭാഗ്യനക്ഷത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് നക്ഷത്രം ഈ മൂന്ന് അഞ്ച് ഏഴ് ഈ നക്ഷത്രങ്ങൾ അപകടം പിടിച്ച നക്ഷത്രങ്ങളാണ്.
ഓ, അത് ശരി,
പിന്നെ ഇരുപത്തിരണ്ടാം നക്ഷത്രം, ഇരുപത്തിരണ്ടാം നക്ഷത്രം. അപ്പം മൂന്ന് അഞ്ച് ഏഴ് ഇരുപത്തിരണ്ട് ഇത് മൂന്നും അപകടം പിടിച്ച നക്ഷത്രങ്ങളാണ്. ബാക്കിയെല്ലാം ഭാഗ്യ നക്ഷത്രങ്ങളാണ്. ഇപ്പം എളുപ്പമായില്ലേ?
അത് ശരി, പെട്ടെന്ന് വളരെ എളുപ്പമായി. അത് പ്രശ്നക്കാരാണ്.
ഈ ആ ഈ നക്ഷത്രങ്ങൾ നമുക്ക് ആ ആ ദശാകാലമൊക്കെ കയറി വരികയാണെങ്കിൽ നമുക്കത് അപകടകരമായ വളരെ ശ്രദ്ധാപൂർവം ഇരിക്കണം.
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും, എൻ്റെ നക്ഷത്രം ആ മൂന്നാണല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ?
ആ അങ്ങനെയല്ല. അപ്പം ജനിച്ച ഇപ്പോൾ താങ്കളുടെ നക്ഷത്രം എന്താ?
എൻ്റെ തൃക്കേട്ട.
തൃക്കേട്ട. തൃക്കേട്ട മൂല പൂരാടം. ഇത് താങ്കളെ സംബന്ധിച്ച് അപകടം പിടിച്ച നക്ഷത്രം പൂരാട നക്ഷത്രം.
ഓ അത് ശരി,
മനസ്സിലായോ? ഈ മൂന്ന് നക്ഷത്രങ്ങൾ നമ്മളെ സംബന്ധിച്ച് ദോഷകരമായ ഇതിൽ ദശകൾ വരുവാണെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാട് യഥാശക്തി വഴിപാട് കഴിച്ച് മൂലകുടുംബത്തിൽ പോയി പ്രാർത്ഥിക്കുക.
ദോഷകരമാണ്.
ഏ നമുക്ക് പ്രാദേശിക ദേവൻ ആ പരിഹാരമുണ്ട്.
അത് ശരി, പരിഹാരമുണ്ട് അതിനെന്തായാലും. അപ്പോൾ താങ്കൾ ശരിക്കും Vaikom ത്ത് പടിഞ്ഞാറേ നടയിലാണ് താമസം അല്ലേ?
ആ വാക്യത്തമ്പലത്തിനടുത്താണ് വീട്.
ഇപ്പം നമ്മളിപ്പം ഉള്ളത് ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രത്തിലാണ്.
ആ ഇവിടെ ഇരുപത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
അത് ശരി.
ഞായർ എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഉണ്ട്.
ഞായറാഴ്ച ദിവസങ്ങളിലാണ് താങ്കളുടെ സേവനം ഇവിടെ നിന്നുള്ളത്.
ആ അതെ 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 ഇവിടെ വരുന്നു. ആ
ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്കിലും ഇരുപത് വർഷമായിട്ട് ഈ ജ്യോതിഷ രംഗത്ത് നിൽക്കുന്നു. അപ്പോൾ എന്തൊക്കെ പരിഹാരങ്ങളാണ് നമുക്കിവിടെ നിന്നും താങ്കൾ ചെയ്യുന്നത്?
ഉവ്വ. അല്ല, ജ്യോതിഷത്തിന്റെ ഇവിടെ ഇപ്പോൾ നവഗ്രഹ പൂജ, ആദിത്യ പൂജ, ഉദയാസ്തമന പൂജ ഇത്യാദി കാര്യങ്ങളിലൂടെ ചെയ്യിക്കാറുണ്ട്.
ചെയ്യിക്കാറുണ്ട്.
ആ പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സൂര്യദേവന മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. ഇപ്പം നമ്മൾ അമലപുരവക്രമണ്ഡല സ്ഫുടവിപുലാമലദീർഘദീതി അവകൃതനുവർണ്ണ ചിഹ്നവൾ ജഗതി കരോതി ശിവം ദിവാകരം. ദിവാകരനാണ് ശിവൻ, മഹാദേവൻ, വൈക്കത്തപ്പൻ, ഏറ്റുമാനൂരപ്പൻ, കടുത്തുരുത്തി മഹാദേവൻ, ഇതൊക്കെ സൂര്യൻ്റെ അംശമാണ് മഹാദേവൻ.
അതെ,
അപ്പോൾ നമുക്ക് ശിവ ഇവിടെ ചെയ്യാൻ പറ്റില്ല, ശിവക്ഷേത്രം ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ചെയ്യാം.
എല്ലാ ദേവന്മാരിലും സൂര്യാംശം ഉണ്ട്.
ആ മുപ്പത്തി മുക്കോടി ദേവചൈതന്യം ആറേകാൽ നാഴി ഇവിടെയുണ്ട്. രണ്ടര മണിക്കൂർ സൂര്യോദയം മുതൽ രണ്ടര മണിക്കൂർ ഇവിടെ മുപ്പത്തി മൂന്ന് ആ ദേവചൈതന്യം പ്രാർത്ഥിച്ച ഉറപ്പാണ് ഫലം.
അത് ശരി, അച്ചട്ടാണ്. അത് ശരി.
ആ ക്ഷിപ്രപ്രസാദിയാണ്. അത് ഇവിടുത്തെ പൂജാവിധികളനുസരിച്ച് ഇവിടുത്തെ പൂജാരിമാരുണ്ടല്ലോ, പട്ടിണിക്കിരുന്നാണ് പൂജിക്കുന്നത്. എല്ലാവരുടെ വയറ ഒട്ടിയ വയറാ.
ഓ പറഞ്ഞു പറഞ്ഞു അറിഞ്ഞിട്ടുണ്ട്.
ഏ ആ ഉച്ച ആ ഉച്ചപൂജ പതിനൊന്ന് മണി കഴിഞ്ഞ് ആഹാരം കഴിക്കും.
രാവിലെ കഴിക്കുന്നത് പോലെ ഇതെല്ലാം പൂജകളെല്ലാം കഴിഞ്ഞിട്ടാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞായറാഴ്ച രണ്ട് മണിയാകും. അപ്പോൾ വെള്ളം കുടിക്കാണ്ട് പൂജിക്കുന്നത്.
ശരി ശരി ശരി. ആ തിരുമേനി പറഞ്ഞു, ഇപ്പോൾ കണ്ടപ്പോൾ സംസാരിച്ചു.
ആ
അപ്പോൾ താങ്കളുടെ അടുത്തേക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും ആളുകൾ എത്തുന്നത്.
അതെ.
അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികൾക്കാണ് നമുക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ സാധിക്കുന്നത്?
അപ്പം വിവാഹ സംബന്ധമായ വിഷയമാണെങ്കിൽ മാസം തോറും ഈ അയാളുടെ നക്ഷത്രത്തിലെ വിവാഹ സൂക്ത പുഷ്പാഞ്ജലി കഴിക്കുക, ഒരു നവഗ്രഹ പൂജയും കഴിക്കുക ആ നാളിൽ.
ഓ ശരി,
അങ്ങനെ ഏകദേശം ഒരു അഞ്ചാറെണ്ണം കഴിയുമ്പോഴത്തേക്കും നടക്കും വിവാഹം.
അത് ശരി. ആ ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ
അതുപോലെ കർമ്മസംബന്ധമായ കർമ്മ പത്താം ഭാവത്തെക്കുറിച്ച് നോക്കി അത് പറഞ്ഞു കൊടുക്കും. ഇവിടെ പത്താം ഭാവം ആദ്യം പന്ത്രണ്ടിലാണ്, അതിന് പരിഹാരം എന്ത്? പത്താം ഭാവത്തിന് എട്ടിലാണെങ്കിൽ അതിന് പരിഹാരം എന്ത്? പത്താം ഭാവത്തിന് ആറിലാണെങ്കിൽ അതിന് പറ്റിയ പരിഹാരം. സാമ്പത്തികം കുറവുള്ളവരാണ് അതിന് അതിനനുസരിച്ച് കുറഞ്ഞ പരിഹാരങ്ങൾ, ചിലവ് കുറവുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും.
എന്നാലും പ്രധാനമായിട്ടും എന്തൊക്കെ ആവശ്യങ്ങളാണ് കൂടുതൽ ആളുകൾ വരുന്നത്?
പ്രധാനമായിട്ടും ഇവിടെ ഇവിടെ കൂടുതലും വരുന്നത് വിവാഹം, വീട് വയ്ക്കാൻ സാധിക്കാതെ വരിക, ഭൂമി ഭൂമി വാങ്ങിക്കാൻ, വാടകയ്ക്ക് താമസിക്കാൻ ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ.
ഓ ശരി.
അവരൊക്കെ അനുസരിച്ചുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും.
അതെല്ലാം ഇവിടെ നമുക്ക് പരിഹരിക്കും.
ആ പരിഹരിക്കും. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക.
അത് ശരി.
ആ
അപ്പോൾ ഇന്നെന്നില്ല, എല്ലാ ആവശ്യങ്ങളും താങ്കൾ നിറവേറ്റി കൊടുക്കുന്നു ഭഗവാന്റെ സാന്നിധ്യത്തിൽ.
എല്ലാ ഓ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഓ പലരും വിളിച്ച് പറയാറുണ്ട്, എല്ലാം നടന്നു കിട്ടോ എന്ന് പറയാറുണ്ട്. അവരെന്തിക്കാറുണ്ട്. ചില സ്ഥിരം എല്ലാ മാസവും സന്താനഭാഗ്യം ഇല്ലാത്തവർ അവർക്ക് അതൊക്കെ പറഞ്ഞ് അവർ സ്ഥിരമായിട്ട് രണ്ട് മാസം കൂടി തന്നെ വന്ന് കാണുന്നവരുണ്ട്, കാണാത്തവരും ഉണ്ട്.
അത് ശരി. ഓഹോ, അത് ശരി. അപ്പോൾ കാണാതെ ഇനി കണ്ടോളൂ.
ആ ഒന്ന് പിന്നെ കണ്ടോളൂ.
ശരി. തിരുമേനി, ഈ രാജയോഗം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരു സംശയമാണ്, അതെന്താണ് ഈ രാജയോഗം?
ആ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകം യോഗങ്ങളുണ്ട്. പക്ഷേ ഫലത്തിൽ മുൻ മുൻഗണന നമ്മൾ പ്രവർത്തിക്കുന്ന രാജയോഗം എന്ന് പറഞ്ഞാൽ ലഗ്നാധിപൻ ലഗ്നാധിപൻ ലഗ്നത്തെ നോക്കിയാൽ മഹാരാജയോഗം.
ഓ
അതിപ്പോൾ അനുഭവിക്കുന്ന ഒരാളാണ് മോഹൻലാൽ.
ആ, ഞാനത് പറയാൻ വരുമായിരുന്നു.
ആ അതാ മോഹൻലാൽ. അദ്ദേഹം തുലാലഗ്നമാണ്. തുലാലഗ്നം ജനിച്ച് അദ്ദേഹത്തിൻ്റെ ലഗ്നം ശുക്രൻ നേരെ ഏഴിപ്പോയി നിൽക്കുക. ഏഴിൽ നിന്നുകൊണ്ട് ലഗ്നത്തിൽ, അതാണ് ഏറ്റവും വലിയ മഹാരാജയോഗം.
അത് ശരി. ഇപ്പം ദാദാ ഫാൽക്കെ അവാർഡൊക്കെ നേടി അല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാവരും ഒരു ആശംസ ലാലേട്ടനെ ഞങ്ങൾ നേരുകയാണ്.
ആ അതെ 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 അതെ. എൻ്റെ മമ്മൂട്ടി നീചഭംഗ രാജയോഗമുള്ള ആളാണ്.
ഓ അത് ശരി.
ആ നീചഭംഗ രാജയോഗമുള്ള ആളാണ് മമ്മൂട്ടി. അങ്ങനെ ധാരാളം ഇപ്പോൾ സുരേഷ് ഗോപി, ഇവരൊക്കെ ലഗ്നാധിപരോട് ബന്ധപ്പെട്ട പഴയ ആൾക്ക് M G R, N T Rama Rao, ഇവരൊക്കെ സത്യൻ, ഇവരൊക്കെ മഹാരാജയോഗമുള്ളവരാണ്.
ഓ
പ്രേം നസീർ.
അപ്പോൾ അതാണ് ഈ രാജയോഗം രാജയോഗം എന്ന് പറയുന്നത്.
ആ ആ എന്ന് പറഞ്ഞാൽ അത് അനുഭവത്തിന് നമ്മളനുസരിച്ച് പ്രവർത്തിക്കുക കൂടി വേണം.
അത് ശരി
കർമ്മം ഭയങ്കര പ്രവർത്തനമുണ്ട്, ഭയങ്കര പ്രവർത്തനം എനിക്ക് നടത്തിയാലേ ഇത് പൂർണ്ണമായിട്ട് വരുള്ളൂ.
ശരി. അപ്പോൾ രാജയോഗം മനസ്സിലായി.
ആ മനസ്സിലായി.
ഓക്കെ. ഇനി അതുപോലെ തന്നെ ഇത്ര കൃത്യതയോടെ ഇനി ഈ ജാതകമൊക്കെ നോക്കി എങ്ങനെ പറയാൻ സാധിക്കുന്നു? രഹസ്യമാണോ?
അത് നമ്മുടെ ഒരു കഴിവാണ്, ഈശ്വര.
ഈശ്വര സാന്നിധ്യമാണത്.
ആ ഓ നമ്മുടെ അനിയനൊരാളുണ്ട് ജ്യോത്സ്യരംഗത്ത്, എടപട്ടം ഗോപിനാഥൻ, ദിവ്യദൃഷ്ടിയുള്ള ജ്യോത്സ്യനാണ്.
ഓ ശരി. ഓ
ആ ബഹുബിരുദല, ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, നല്ല മിടുക്കലാണ്.
അത് ശരി. അപ്പോൾ ഒരാളെ കാണുമ്പം തന്നെ, ആൾ അടുത്തേക്ക് വരുമ്പം തന്നെ എന്താണ് പ്രശ്നങ്ങളെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുമോ?
ഏകദേശം പറയാം, മനസ്സ് മനസ്സ് വായിക്കാനുള്ള കഴിവ് വേണം.
അത് ശരി.
നമ്മൾ രാവിലെ ഇപ്പോൾ ഇന്നെവിടെ ഗുളികൻ എവിടെ നിൽക്കുന്നു, ചന്ദ്രൻ എവിടെ നിൽക്കുന്നു, ശുക്രൻ എവിടെ നിൽക്കുന്നു. ഇപ്പോൾ ശുക്രനും ഗുളികനും കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ആ വരുന്നത് വിവാഹ ദുരന്തമായിരിക്കും.
ഓ
ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിക്കുന്ന ഒരു കക്ഷിയാണ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ചൊവ്വയുടെ കൂടെ ഗുളികനാണെങ്കിൽ ഭൂമി സംബന്ധമായ ദോഷം, ശത്രുദോഷം, ശത്രുബാധ ഉപദ്രവം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ പലതും ഉണ്ടാകും.
ഓ അതൊക്കെ ഈ പാണ്ഡിത്യം ഉള്ളതുകൊണ്ട് കിട്ടുന്ന അറിവുകളാണ് അല്ലേ?
ആ അതെ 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 നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തേ തന്നെ കിട്ടും നമുക്ക്. ഇപ്പോൾ രോഗവിഷയം, ഇന്ന വരുന്ന ആൾ ഇന്ന രോഗിയാണ് വരുന്നത് എന്ന് പറയാൻ കഴിയണം ജ്യോത്സ്യന്.
അത് ശരി.
അത്രയ്ക്ക് പഠിച്ചിരിക്കണം.
അപ്പോൾ താങ്കളുടെ സേവനം ആവശ്യമുള്ളവർ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? ഫോൺ നമ്പറിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് താഴെ ഫോൺ നമ്പർ.
ഇവിടെ വരും, അല്ലെങ്കിൽ ആ അതെ അതെ
അപ്പോൾ ഇവിടേക്ക് വരുന്നവരെങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
ഇവിടെ വരുന്നവർ ചിലർ ജാതകമായിട്ട് വരും, ചിലർ വിളിച്ച് ചോദിച്ചിട്ട് വരും.
ഓ
അപ്പോൾ ഗ്രഹനില പരിശോധിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, ജാതകം അല്ലെങ്കിൽ ഗ്രഹനില തൽക്കുറി.
ഓ ശരി.
ഇപ്പം പിന്നെ മൊബൈലിലെല്ലാം ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് സമയം കിട്ടിയാൽ അപ്പം നമുക്ക് അടിച്ചെടുക്കാം.
ഓ ശരി.
അത് നോക്കിയിട്ട് നമുക്കിത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അത് ശരി. മൊബൈലിൽ നോക്കാറുണ്ട്.
മൊബൈൽ നോക്കാറുണ്ട്,
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും ആ സംഭവങ്ങൾ താങ്കളത് പഠിച്ചെടുത്തു.
പഠിച്ചെടുക്കും പഠിച്ചെടുക്കും.
അത് ശരി. കാലത്തിനൊപ്പേ നമ്മൾ സഞ്ചരിക്കുക അല്ലേ?
അതെ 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 അതെ.
എന്തായാലും ഈ രംഗത്ത് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാൻ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്.
ആ ഉവ്വ്.
ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് പ്രത്യേക നന്ദി. അപ്പോൾ ജ്യോതിഷ രംഗത്തെ ഒരു ലെജൻഡിനെയാണ് live T V Entire Media ടീമിൻ്റെ ചോയ്സ് ഓഫ് കേരള എന്ന പ്രോഗ്രാമിലൂടെ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമുള്ളവർ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.